എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് വിത്തുകളുടെ സെയിൽ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ടൈപ്പാണ് ഉള്ളത്, എത്ര വിത്ത് വീതമാണ് ഓരോ വെറൈറ്റീസിനും വരുന്നത് എന്നെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പേ തന്നെ നിങ്ങളിതാ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ട നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ സീഡിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്പർ അവിടെ വരെയുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ കാര്യവും നമ്പറും എല്ലാം കൂടെ വരുമ്പോൾ മൊത്തത്തിൽ സ്ക്രീനിൽ പിന്നെ പിക്ചർ കാണാൻ ഇടയുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ദാ നമ്പർ ഇപ്പം തന്നെ നോട്ട് ചെയ്തോളൂ കേട്ടോ. സീഡുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയൊന്ന് വെച്ചോളൂ നമ്പറുകൾ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നും റേറ്റ് ഓരോന്നിനും എത്രയാണ്, എത്ര വിത്ത് വീതമാണ് വരുന്നത് എന്നെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പോസ്റ്റൽ ചാർജ് നമ്മൾ ഈ കൊടുക്കുന്ന എമൗണ്ട് കൂടാതെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇന്ന് പോസ്റ്റ് ഓഫീസ് അവധിയാണ്. അപ്പോൾ ഞാനും കുറച്ച് പേർക്ക് സീഡുകൾ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ നാളെ ആയിരിക്കും അയക്കുന്നത് കേട്ടോ. നമ്മൾ കലണ്ടറിൽ അവധിയില്ലെങ്കിലും പോസ്റ്റ് ഓഫീസുകൾക്ക് ചില ചില അവധികൾ പോസ്റ്റ് ഓഫീസിൽ വരും. മിക്കവാറും നമ്മുടെ വാട്സപ്പിൻ്റെ ഫോണിലെ കലണ്ടറിൽ ഇന്ന ദിവസം ഇന്ന ജയന്തി എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരിക്കുമല്ലോ. ആ കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ ഇന്ന് നമുക്ക് പോസ്റ്റ് ഓഫീസ് അവധിയാണ്. പക്ഷേ സെക്കൻഡ് സാറ്റർഡേ പോസ്റ്റ് ഓഫീസ് അവധിയല്ല എന്നുള്ള വിവരം കഴിഞ്ഞ ദിവസമാണ് കേട്ടോ ഞാൻ അറിയുന്നത്. ഞാൻ സെക്കൻഡ് സാറ്റർഡേ അവധിയാണ് എന്ന് ഓർത്തായിരുന്നുണ്ടായിരുന്നത്. അന്ന് അവർക്ക് വർക്കിംഗ് ഡേ ആണ്. പിന്നെ ഇതുപോലെയുള്ള കുറച്ച് ദിവസങ്ങൾ വരുമ്പോൾ ചിലതിലൊക്കെ അവർക്ക് ബാധകമാണ്. അപ്പോൾ അവർക്കിന്ന് അവധി ദിവസമാണ്. അപ്പം അതുകൊണ്ട് ദാ ഇങ്ങനെയുള്ള അവധികളൊക്കെ ഇടയ്ക്കൊക്കെ വരുമ്പോൾ അപ്പം ദാ ഇനി എന്തൊക്കെയാണ് വിത്തേന്ന് നോക്കാം. കാശിത്തുമ്പയാണ് ആദ്യം തന്നെ വരുന്നത്. 50 രൂപയാണ് റേറ്റ്, 30 സീഡ് ഉണ്ടായിരിക്കും. പിന്നെ ഗ്രൗണ്ട് വിങ്ക അത് 20 രൂപയാണ്, 15 സീഡ് ഉണ്ടായിരിക്കും കേട്ടോ. ഡബിൾ പെറ്റൂണിയ 50 രൂപയാണ്, 15 സീഡാണ് ഒരു പാക്കറ്റ് വരുന്നത്. ഗസാനിയ 25 രൂപയാണ്, 10 സീഡാണ് വരുന്നത്. കൊറിയോപ്സ് 20 രൂപയാണ്, അത് 20 സീഡ് ഉണ്ടായിരിക്കും. കോസ്മോസ് 20 രൂപയാണ്, 15 സീഡാണ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയാണ് നമുക്ക് വരുന്നത്. പിന്നെ ഇപ്പോൾ വിങ്കയുടെയും പെറ്റൂണിയയുടെയും ഒക്കെ ഏതൊക്കെ കളേഴ്സാണ്, അതിൽ കോസ്മോസിൻ്റെ കാശിത്തുമ്പയുടെ എല്ലാം ഏതൊക്കെ കളേഴ്സാണ് വരുന്നതെന്ന് നമ്മളിത് ഈ വീഡിയോയിൽ പിക്ചറായിട്ടും വീഡിയോ ആയിട്ടും ഒക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. പിന്നെ ഈ കളറ് തന്നെ ആ വിത്തിലുണ്ടായിരിക്കും എന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം എല്ലാത്തിൻ്റെയും മിക്സ്ഡ് വിത്താണ്. അപ്പോൾ ഈ കാണുന്ന കളേഴ്സിൻ്റെ എല്ലാം മിക്സ്ഡ് വിത്തുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ വാങ്ങുക. കാരണം ഇത്രയധികം വിത്തുകൾ നമ്മൾ ഒന്നിച്ച് കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം വാങ്ങുമ്പോൾ പോസ്റ്റൽ ചാർജ് ഇത്രയത്തിനും കൂടെ കൂടി ഒന്നിച്ച് കൊടുത്താൽ മതി. അതാണ് അതിൻ്റെ മെയിൻ കാര്യം. പിന്നെ സിംഗിൾ പെറ്റൽ പെറ്റൂണിയുടെ സീഡ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ റേറ്റും സീഡിൻ്റെ എണ്ണവും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ അത് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതും കൂടെ ജസ്റ്റ് ഒന്ന് ചോദിക്കാം. അപ്പോൾ അതിൻ്റെ കളേഴ്സൊക്കെയാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ സ്റ്റാറിൻ്റെയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ 20 രൂപ തന്നെയാണ്. പക്ഷേ സീഡിൻ്റെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട് എന്നേ ഉള്ളൂ കേട്ടോ. കോസ്മോസ് ഇതാണ്, കോസ്മോസ് ഇതുണ്ട്, പിന്നെ ഇത് ഈ ഒരു കളറുണ്ട്. അപ്പോൾ ഇത് 20 രൂപയാണ് റേറ്റ്, 15 സീഡാണ് വരുന്നത്.